ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ 3.20-ന്റെ അജ്രക്കിന്റെ മെറ്റീരിയലും അതുപോലെ തന്നെ നൈറ്റി വിത്ത് ഷോളിന്റെ കളക്ഷനും 175 രൂപയുടെ ഓഫർ മെറ്റീരിയലും ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന 3.20-ന്റെ അജ്രക്കിന്റെ മെറ്റീരിയലാണ്. ബോത്ര ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലാണ്. നല്ല അടിപൊളി പ്രിന്റാണ്. ഒരു മാങ്ങ ഡിസൈനൊക്കെയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഞാൻ അടുത്ത് നിങ്ങളെ ആ പ്രിൻറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു നേവി ബ്ലൂ കളറാണ്, ബ്ലാക്ക് അല്ല. Red, navy blue, coffee, maroon, ഇങ്ങനെ 4 കളറാണ് ആ ഒരു പ്രിൻറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് DCMൽ വരുന്ന മെറ്റീരിയൽസാണ്. DCMും ബോത്രയൊക്കെ നല്ല ബ്രാൻഡാണ്, നല്ല കോട്ടൺ മെറ്റീരിയൽസും ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ നമുക്കൊരു 3 കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു നേവി ബ്ലൂ കളറാണ് ഇപ്പോൾ കാണിച്ചത്, അത് ബ്ലാക്ക് അല്ല. റെഡ്, നേവി ബ്ലൂ, മെറൂണ്, ഇങ്ങനെ 3 കളറാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോണം. എന്നിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. മിനിമം 10 പീസ് എടുക്കുന്നവർക്കായിരിക്കും ഹോൾസെയിൽ റേറ്റിന് മെറ്റീരിയൽസ് കിട്ടുക. 3.20-ന്റെ എടുക്കുമ്പോൾ 196 രൂപയായിരിക്കും ഹോൾസെയിൽ റേറ്റ് വരിക കേട്ടോ. മിനിമം 10 പീസ് എടുത്തിരിക്കണം. നിങ്ങളിനി 5 പീസ് എടുക്കുന്നെങ്കിൽ 206 രൂപ റേറ്റിന് നിങ്ങൾക്ക് മെറ്റീരിയൽസ് കിട്ടുന്നതായിരിക്കും. 5 പീസിൽ താഴെ എടുക്കുന്നെങ്കിൽ 216 രൂപ റേറ്റിലായിരിക്കും മെറ്റീരിയൽസ് കിട്ടുക. എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. നിങ്ങളെടുക്കുന്ന മെറ്റീരിയലിന്റെ വെയിറ്റ് അനുസരിച്ചായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരിക കേട്ടോ. അപ്പോൾ ഇതൊക്കെ നേരത്തെ നമുക്ക് മിക്സ് ആൻഡ് മാച്ചിൽ വന്നിരുന്ന മെറ്റീരിയലാണ്. ഇതൊക്കെ ഇപ്പോൾ സിംഗിളായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വേണ്ടവർക്ക് വേഗം തന്നെ വാങ്ങിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ മിക്സ് ആൻഡ് മാച്ച് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതൊക്കെ നിങ്ങൾക്ക് സിംഗിളായിട്ട് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ ഡോട്ട് വരുന്നതൊക്കെ 3.20-ന്റെ മെറ്റീരിയൽസ് ആണ് കേട്ടോ. അതിലൊന്ന് നേവി ബ്ലൂവും ഒന്ന് കോഫി കളറുമാണ് വരുന്നത്. പോസ്റ്റ് വഴിയായിരിക്കും നമ്മൾ മെറ്റീരിയൽസ് എല്ലാം അയച്ചു തരിക. ഇന്ത്യയിൽ എവിടേക്കും നമ്മൾ മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽ ഏതാണെന്ന് സെലക്ട് ചെയ്ത് നമ്മളോട് പറഞ്ഞാൽ മതി. ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയുള്ള റേറ്റ് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ പിറ്റേന്ന് തന്നെ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊരു കുമാർ ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലാണ്. ഇത് നമ്മൾ ഇതിന് മുന്നേ കാണിച്ചിട്ടുണ്ട്. അതിന്റെ ഇപ്പോൾ 2 കളർ മാത്രം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊരു കോഫി കളറാണ് ഇപ്പോൾ കാണിച്ചത്. ഇനിയൊരു നേവി ബ്ലൂ ഉണ്ട്. ഇത് രണ്ടോ മൂന്നോ പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതും നിങ്ങൾക്ക് 3.20 വാങ്ങിക്കുന്നതിന്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താം. ഇഷ്ടപ്പെട്ടത് ഏതാണോ അതിന്റെ എല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് ഒരു വെറൈറ്റി പ്രിന്റാണ് വരുന്നത്. ഇത് അജ്രക്ക് മെറ്റീരിയലല്ല, നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. പക്ഷേ ഇത് നല്ലൊരു പ്രിന്റാണ് കേട്ടോ. 3.20-ന്റെ മെറ്റീരിയലാണ്. ഇത് ബ്ലാക്ക് കളറാണേ. ഇത് ബ്ലാക്ക് കളറിലാണ് വരുന്നത്. അതുപോലെ ഇതൊരു ഓറഞ്ച് ഷെയ്ഡാണ്, ഒരു നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിലാണ് വരുന്നത്. അതിനകത്ത് ബ്ലൂ യെല്ലോ പ്രിന്റാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇത് 3.20-ന്റെ മെറ്റീരിയലാണ് കാണിക്കുന്നത്. റേറ്റ് എല്ലാം സെയിം ആയിരിക്കും ഇതിനും വരുന്നത്. റേറ്റിൽ വ്യത്യാസമൊന്നും വരുന്നില്ല.
നിങ്ങൾ സിംഗിൾ പീസായിട്ട് എടുക്കുവാണെങ്കിൽ 216 രൂപ ഇതിന് റേറ്റ് വരും. ഇതൊരു നേവി ബ്ലൂ കളറാണ് കേട്ടോ. ഇങ്ങനെ മൂന്ന് കളറാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് സെലക്ട് ചെയ്യാം. അതുപോലെ നൈറ്റി വിത്ത് ഷോളിൻ്റെ കളക്ഷനാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇത് രണ്ട് പ്രിൻറ്റിലാണ് വരുന്നത്. ഒരേ കളറിൽ തന്നെ രണ്ട് പ്രിൻ്റാണ് വരുന്നത്. ഇത് 290-ൻ്റെ മെറ്റീരിയലാണ്, 320 അല്ല, 290-ൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ ഇതിനകത്ത് ഷോൾ എക്സ്ട്രാ വരുന്നുണ്ട്. 2 മീറ്റർ വരുന്ന നല്ല വലിപ്പമുള്ള ഷാളാണ് ഇതിനകത്ത് വരുന്നത്. നമ്മുടെ ഇതിൽ വരുന്ന പ്രിൻ്റ് തന്നെ ആയിരിക്കും ഷോളിലും വരിക കേട്ടോ. അപ്പോൾ രണ്ടിൻ്റെയും വ്യത്യാസം കണ്ടില്ലേ? ആ ഫ്ലവറിൻ്റെ ചേഞ്ച് അനുസരിച്ച് പ്രിൻറ്റിൽ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. 285 രൂപയായിരിക്കും ഇതിന് സിംഗിൾ പീസിൻ്റെ റേറ്റ് വരിക. നിങ്ങൾ മിനിമം 10 പീസ് എടുക്കുകയാണെങ്കിൽ 275 രൂപ റേറ്റിൽ നിങ്ങൾക്ക് മെറ്റീരിയൽസ് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇത് നിങ്ങൾക്ക് മറ്റുള്ള മെറ്റീരിയൽസ് എടുക്കുന്നതിൻ്റെ കൂടെ വേണമെങ്കിലും ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ റേറ്റിന് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. 275 എന്നുള്ളത് ഹോൾസെയിൽ റേറ്റാണേ. അപ്പോൾ ഇത് വരുന്നത് ഒരു കോഫി കളറാണ്. ഇതിനും ഇതുപോലെ തന്നെ രണ്ട് പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് ആ ഒരു ചേഞ്ച് ഉണ്ടാവും. ഇതിൻ്റെ ഷോളാണ് ഇപ്പോൾ കാണിക്കുന്നത്. മറ്റേ പ്രിൻ്റ് വരുന്നത് വേറെ ഒരു ഡിസൈനിലുമാണ് കേട്ടോ. അപ്പോൾ മെറൂണിലും സെയിം തന്നെ, അതുപോലെ തന്നെ. അതുകൊണ്ടാണ് രണ്ടും ഒന്നിച്ച് വെച്ച് ഞാൻ കാണിക്കുന്നത്. അതിൻ്റെ ആ ഒരു ഫ്ലവറിൽ വരുന്നൊരു വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ
ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കാം. രണ്ട് പ്രിൻറ്റും വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് 290-ൻ്റെ മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളും ഒക്കെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. വേറെ ഉള്ളതിൻ്റെ കൂടെ വേണമെങ്കിലും സെലക്ട് ചെയ്യാം കേട്ടോ. ഇനിയുള്ളത് 175 രൂപയുടെ മെറ്റീരിയലാണ്. ഇതിൽ 290-ൻ്റെ മെറ്റീരിയലാണ്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ഒരെണ്ണം എടുത്താൽ 175 രൂപയായിരിക്കും റേറ്റ് വരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്തൊരു കിഡിലം വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും thank.